മോളെന്താ വേഗം ഇങ്ങോട്ട് പോകുന്നത്? ഒന്നുമില്ലമ്മേ, വല്ലാത്തൊരു ക്ഷീണം. സുരേഷ് വന്നിട്ടുണ്ട്, മോൾ അവനോടൊന്ന് പറയും. രാധ എവിടെ അമ്മേ? അവള് ഊണ് കഴിച്ചോ? അവളൊന്നും കഴിച്ചില്ല, അവിടെ കരഞ്ഞോണ്ട് കിടക്കുന്നു. രാധേ, രാധേ, ഡാൻസ് സുന്ദരമായിരുന്നു. നീ കൂടെ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് ഒരു രസവും തോന്നിയില്ല. ഞാനിങ്ങി പോന്നു. നീ ഒന്ന് എഴുന്നേറ്റ്. ഇങ്ങനെ ഒന്ന് പിണങ്ങിയാലോ? നമുക്ക് ഊണ് കഴിക്കണ്ടേ?
ചേച്ചി ഒന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോ?
നിന്നെ ഞാൻ എഴുന്നേൽപ്പിക്കും.
ചേച്ചി ഒന്ന് ചുമ്മാ ഇരിക്കൂ. ചേച്ചി,
മോളെ, എന്ത് പറ്റി മോളെ? എന്റെ മോക്ക് എന്ത് പറ്റി മോളെ?
എന്താ ശ്രീദേവി? ശ്രീദേവി എന്താ? ഏ എന്ത് സംഭവിച്ചമ്മേ? രാധ എന്താ?
രാധയെ വിളിക്കാൻ വന്നപ്പോ ഞാൻ കാല് തെറ്റി വീണതാണ്.
അമ്മേ, ശ്രീദേവി ആ മുറിയിലേക്ക് കൊണ്ടുപോയി. ഞാൻ ഡോക്ടർ മാധവിക്ക് ഫോൺ ചെയ്തിട്ടുണ്ട്.
ചേച്ചി.
ഹലോ, ഡോക്ടർ മാധവിയല്ലേ സംസാരിക്കുന്നത്? ആ, ഞാൻ ഡോക്ടർ സുരേഷാണ്. പിന്നെ ശ്രീദേവിക്ക് ഒരു ചെറിയ ആക്സിഡന്റ് ഉണ്ടായി. അവളിപ്പോ ഫുൾ ടൈം പ്രഗ്നന്റ് ആണല്ലോ. ഡോക്ടർ കൂടി ഒന്നിങ്ങോട്ട് വന്നിരുന്നെങ്കിൽ. ഞാൻ ഇവിടെ തന്നെ കാണും. Thank you doctor.
Krishna, എന്റെ ചേച്ചിക്കൊരാപത്തും വരുത്തരുതേ.
Radhe, Sridevi പ്രസവിച്ചു, ആൺകുട്ടി.
ഹലോ, ആരാണ്? സുരേഷ് ചേട്ടന്റെ വീട്ടിൽ നിന്നോ? ആ, ഏ ചേച്ചി പ്രസവിച്ചെന്നോ? ആൺകുട്ടിയോ? ആ ആ ആ ആ ശരി. അച്ഛാ, അച്ഛാ,
എന്താ മോളെ?
അച്ഛാ ഒന്ന് വാ വിളിച്ചേ, ഒന്ന് വാ വിളിച്ചേ.
വാ വിളിക്കേ. ആ ആ
ആ, ഇനി ഒന്ന് കണ്ണടച്ചേ.
എന്ത് പണിയാ മോളെ കാണിച്ചത്? ചായ തന്നെ മനുഷ്യൻ എന്റെ വായിലിട്ടത്.
അച്ഛാ, ചേച്ചി പ്രസവിച്ചു, ആൺകുട്ടി.
ഏ, ഞാൻ ഞാനൊരു അപ്പൂപ്പനായിരുന്നു. മോളെ, അവൾക്ക് വിശേഷം വല്ലതും ഉണ്ടോ? നീ അന്വേഷിച്ചോ?
വിശേഷമൊന്നും ഇല്ല, ചേച്ചിയും കുഞ്ഞും സുഖമായിരിക്കുന്നു. അച്ഛാ, ഇപ്പൊ അവിടെ ഡോക്ടേഴ്സിന്റെയും നേഴ്സുമാരുടെയൊക്കെ വലിയ ബഹളമായിരിക്കും അല്ലേ?
ആ, അത് പിന്നെ അങ്ങനല്ലേ മോളെ, ഒരേ തൊഴിൽക്കാരെല്ലാം ഒന്നിച്ചു കൂടും.
നമ്മള് മാത്രം.
അതെന്താ മോളെ, നമുക്ക് പോയേക്കാം. വരൂ.
നേരാണോ അച്ഛാ?
പിന്നെ
ഓ, ഇപ്പഴാ എന്റെ അച്ഛൻ നല്ല അച്ഛനായത്.
ഞാൻ എപ്പോഴും നല്ല അച്ഛ, പക്ഷേ എന്റെ മക്കള് മാത്രം. ആ മോളെ, അവള് പ്രസവിച്ചു കിടക്കുന്നത് അവന്റെ വീട്ടിലാണോ അതോ ഏതെങ്കിലും നഴ്സിംഗ് ഹോമിലാണോ?
അല്ലച്ചാ, അവരുടെ വീട്ടിൽ തന്നെയാ പ്രസവിച്ച് കിടക്കുന്നത്.
ഏ, അവരുടെ വീട്ടിൽ വെച്ചോ?
എന്താ?
ഞാൻ വരുന്നില്ല മോളെ, മോൾ തനിച്ചു പോയാ മതി. ഒരു മുത്തച്ഛനായ സന്തോഷത്തിൽ അച്ഛനെല്ലാം അങ്ങ് മറന്നു. വല്ല നഴ്സിംഗ് ഹോമിലും മറ്റുമായിരുന്നെങ്കിൽ അവളെയും കുഞ്ഞിനെയും ഒന്ന് വന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു.
എന്തിനാണ് അച്ഛാ അച്ഛൻ അച്ഛനെ തന്നെ ശിക്ഷിക്കുന്നത്? ചേച്ചിയുടെ ആദ്യത്തെ പ്രസവം ഈ വീട്ടിൽ വെച്ച് തന്നെയല്ലേ അച്ഛൻ നടക്കേണ്ടത്?
അതെ കുഞ്ഞെ, നമ്മുടെ വീട്ടിൽ സാധാരണ നടക്കേണ്ടതൊന്നും നടക്കാറില്ലല്ലോ. ആ, സാരമില്ല മോളെ. മോളെ, അവളുടെ അമ്മ കുഞ്ഞുനാളിൽ അവളെ അണിയിച്ചിരുന്ന ആഭരണങ്ങൾ അച്ഛന്റെ സേഫിലുണ്ട്. നീ അതെടുത്ത് അവളുടെ മോന് കൊടുക്കണം.
കൊടുക്കാം അച്ഛാ.
ഇതോടൊപ്പം മുത്തച്ഛന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടെന്ന് പറയണം. പിന്നെ ശ്രീദേവി അച്ഛനെ കുറിച്ച് ചോദിച്ചാൽ അച്ഛൻ സുഖമാണെന്ന് മോൾ പറയണം.
അമ്മേ, കുഞ്ഞിനെ ഒന്നെന്റെ കൈ തരൂ.
നിനക്ക് എടുക്കാൻ അറിഞ്ഞൂടാ, കുഞ്ഞിന്റെ പിടലി ഉറച്ചിട്ടില്ല മോളെ.
എങ്കിലും എന്റെ കയ്യിൽ തരൂ അമ്മേ.
അല്ല, ഇതാര് ഗീതമോളോ? വരൂ, ഇരിക്കു ഗീത.
ഇപ്പൊ അനിയത്തിയുടെ പിണക്കമൊക്കെ പോയോ?
ഏയ്, എനിക്കാരോടും പിണക്കമില്ല.
ചേച്ചി, മോൻ നമ്മുടെ അച്ഛനെ പോലെ തന്നെയാണല്ലേ? ആ കണ്ണും മൂക്കും എല്ലാം.
അല്ലല്ല, എന്റെ ചേട്ടനെ പോലെ തന്നെയാ. ദേ ആ നെറ്റി കണ്ടില്ലേ, അല്ലേ അമ്മേ?
ഓടി അവിടുന്ന്. എന്റെ സുരേഷിന്റെ അച്ഛന്റെ തന്നെ സ്വരൂപമാണ്. ഞാനേ കാപ്പി കൊണ്ടു. ഗീത, അച്ഛൻ അറിഞ്ഞില്ലേ?
അറിഞ്ഞു.
എങ്കിലും അച്ഛൻ എന്റെ മോനെ കാണാൻ വന്നില്ലല്ലോ.
അച്ഛന്റെ എല്ലാ അനുഗ്രഹങ്ങളും മോനുണ്ടെന്ന് പറയാൻ പറഞ്ഞു.
അല്ല, ഇതാ ഗീതയോ? ഇരിക്കിരിക്കൂ. എപ്പോ എത്തി?
ഇപ്പൊ വന്നതേ ഉള്ളൂ.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ? മോനെ, ഇതാരാണെന്ന് നോക്ക്. നിന്റെ കുഞ്ഞമ്മയാണടാ. എന്താടാ നോക്കുന്നത്?
മോൻ അച്ഛന്റെ കയ്യിലിരിക്കുന്ന കളിപ്പാട്ടമാണോ നോക്കുക.
ഞാൻ വരുന്ന വഴിക്ക് ഇവന് വേണ്ടി ഒരു മാല വാങ്ങിച്ചു.
ആ ചേച്ചി, ഇതാ നോക്ക്, അച്ഛൻ തന്നയച്ചതാ മോനെ ഇടിക്കാൻ.
അതെന്ത്?
ഇതാ ചേച്ചി.
വേണ്ട ഗീതേ, എന്റെ മോള് അച്ഛന്റെ അനുഗ്രഹം മാത്രം മതി. മോള് ഇത് തിരികെ കൊണ്ടുപോയിക്കോളൂ.
കുഞ്ഞമ്മ പോട്ടെ മോനെ.
ശ്രീദേവി ഒരു വർഷം കൊണ്ട് എന്റെ മനസ്സ് മുഴുവൻ പഠിച്ചു കളഞ്ഞല്ലോ.
ഭർത്താവിനെ മനസ്സിലാക്കാൻ ഭാര്യയ്ക്ക് ഒരു വർഷം വേണ്ട, ഒരു നിമിഷം മതി.
ഡോക്ടർ സാർ, എന്റെ കണ്ണിന്റെ കാഴ്ച മങ്ങിന്നാണ് തോന്നുന്നത്.
ആ, എന്ത് പറ്റി?
കഴിഞ്ഞ സൂര്യഗ്രഹണം ഞാൻ നോക്കി.
നിങ്ങളെന്താ പറഞ്ഞാൽ കേൾക്കുന്നവനല്ലല്ലോ. വെല്ലൂർ കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്യും.
ഓ ഓ
ഞാൻ ഡോക്ടർ മാത്യുവിന് ലെറ്റർ തരാം. പിന്നെ മൂന്നാല് മാസം കഴിഞ്ഞിട്ട് വന്നാൽ മതി.
ഓ
അതുവരെ ഇവിടുത്തെ തന്റെ ശല്യവും ഒന്ന് കുറയുമല്ലോ.
ഓ ഓ.
തുമ്പപ്പൂത്താലങ്ങളിൽ തൂമലർ പുഞ്ചിരി, തങ്കമേ നീ അരികിൽ വാ വാ വാ, കൺമണി നീ അരികിൽ വാ വാ. തുമ്പപ്പൂത്താലങ്ങളിൽ തൂമലർ പുഞ്ചിരി, തങ്കമേ നീ അരികിൽ വാ വാ വാ, കൺമണി നീ അരികിൽ വാ വാ.
തുമ്പപ്പൂത്താലങ്ങളിൽ തൂമലർ പുഞ്ചിരി, തങ്കമേ നീ അരികിൽ വാ വാ വാ, കൺമണി നീ അരികിൽ വാ വാ. ആഹാ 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 ലലലാ.
മനസ്സിലെ തളികയിൽ അമൃതം പകരുന്ന, മനസ്സിലെ തളികയിൽ അമൃതം പകരുന്ന മഴമുകിൽ വർണ്ണന്റെ ശ്രീമുഖ ദർശനമോ, മഴമുകിൽ വർണ്ണന്റെ ശ്രീമുഖ ദർശനമോ, ആയിരം ആയിരം അരുമക്കിനാവിലെ, ആയിരം ആയിരം അരുമക്കിനാവിലെ ആശകൾ പൂവണിയുന്നു, ആശകൾ പൂവണിയുന്നു.
തുമ്പപ്പൂത്താലങ്ങളിൽ തൂമലർ പുഞ്ചിരി തങ്കമേ നീ അരികിൽ വാ വാ വാ, കൺമണി നീ അരികിൽ വാ വാ. ആഹാ ആഹാ ആഹാ. കുങ്കുമമണിയുന്ന മൂവന്തി മാനത്ത്, കുങ്കുമമണിയുന്ന മൂവന്തി മാനത്ത്, മണിമകൾ കുഞ്ഞിന്റെ ലീലകൾ കണ്ടോ, മണിമകൾ കുഞ്ഞിന്റെ ലീലകൾ കണ്ടോ, ആകെ മറന്നു പോം അതിശയലോകം, ആകെ മറന്നു പോം അതിശയലോകം, ആനന്ദം നിറഞ്ഞിടുന്നു, ആനന്ദം നിറഞ്ഞിടുന്നു.
തുമ്പപ്പൂത്താലങ്ങളിൽ തൂമലർ പുഞ്ചിരി, തങ്കമേ നീ അരികിൽ വാ വാ വാ, കൺമണി നീ അരികിൽ വാ വാ.
തെളിത്തേൻമൊഴിയോടെ കുളിർപ്പൂമിഴിയോടെ കുളിർപ്പൂമിഴിയോടെ തളിചന്ദ്രിക പോലെ.
തുമ്പപ്പൂത്താലങ്ങളിൽ തൂമലർ പുഞ്ചിരി, തങ്കമേ നീ അരികിൽ വാ വാ വാ, കൺമണി നീ അരികിൽ വാ വാ.
അയ്യോ കുഞ്ഞ്,
അയ്യോ എന്റെ കുഞ്ഞ്, അയ്യോ മോനെ, മോനെ, അയ്യോ എന്റെ ദൈവമേ, അയ്യോ മോനെ. ചേട്ടാ, എനിക്ക് പേടിയാവുന്നു. ഇന്നലെ അമ്മ ഓർമ്മിപ്പിച്ചു,
കുഞ്ഞിന്റെ നാളുദോഷം മാറ്റാൻ നമ്മൾ രണ്ടുപേരും അമ്പലത്തിൽ പോയി അർച്ചന നടത്തണമെന്ന്. ഇപ്പൊ കണ്ടു, ഒരു നിമിഷം കഴിഞ്ഞിരുന്നെങ്കിൽ.
നമുക്ക് നാളെ തന്നെ പോകാം, നീ വിഷമിക്കാതെ. വരൂ, പോകാം. സിസ്റ്റർ, സിസ്റ്റർ, നിങ്ങളെ ഞാൻ പല പ്രാവശ്യം വാൺ ചെയ്തിട്ടുള്ളതാണ്. നോ എക്സ്ക്യൂസ്, എനിക്കൊന്നും കേൾക്കണ്ട. ഞാൻ നിങ്ങളുടെ പേരിൽ നടപടിയെടുക്കാൻ പോവുകയാണ്.
ഡോക്ടർ.
നിങ്ങളുടെ കരച്ചിലൊന്നും എനിക്ക് കാണണ്ട. രാത്രി മുഴുവൻ സിനിമയും നാടകമൊന്നും പറഞ്ഞ് നടക്കും. എന്നിട്ട് ഡ്യൂട്ടി സമയത്തോടെ വന്നിരുന്ന് ഉറങ്ങുകയും ചെയ്യും.
ഇല്ല ഡോക്ടർ, ഞാൻ വീട്ടിലാണ് പോയത്.
ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന നിങ്ങൾ എന്തിനായിരുന്നു വീട്ടിലേക്ക് പോകുന്നത്? അവിടെ ഭർത്താവും കുട്ടികളുമുണ്ടോ?
ഭർത്താവില്ല, എനിക്കൊരു കുട്ടിയുണ്ട് ഡോക്ടർ.
നിങ്ങൾ നിങ്ങൾ അൺമാരീഡ് അല്ലേ? നിങ്ങൾ മിസ് ശാന്തയല്ലേ?
എല്ലാവരുടെയും മുമ്പിൽ ഞാൻ മിസ് ശാന്തയാണ് ഡോക്ടർ.
പിന്നെ മിസ് ശാന്തയ്ക്ക് കുട്ടിയുണ്ടെന്ന് പറഞ്ഞത്?
ഞാൻ എല്ലാം പറയാം ഡോക്ടർ. അച്ഛനും അമ്മയും ഇല്ലാത്ത എന്നെ വളർത്തിയത് എന്റെ കൊച്ചമ്മയാണ്. ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നെ ഒരാൾ സ്നേഹിച്ചു. ഞാൻ അദ്ദേഹത്തെയും. ഞാൻ ഞാൻ ഗർഭിണിയായി. അദ്ദേഹത്തിന്റെ വീട്ടുകാരുടെ എതിർപ്പോടു കൂടിയാണെങ്കിലും ഞങ്ങളുടെ വിവാഹം നിശ്ചയിച്ചു. വിവാഹ സാരി വാങ്ങാൻ പോയ അദ്ദേഹം തിരിച്ചു വന്നില്ല. അപകടത്തിൽപ്പെട്ട് മരിച്ചു. ആ മന്ത്രകോടി അദ്ദേഹത്തിന്റെ ശവശരീരത്തിൽ തന്നെ ഇടേണ്ടി വന്നു ഡോക്ടർ. പിന്നെ ഞാൻ അനുഭവിക്കാത്ത ദുഃഖങ്ങളില്ല. ഞാൻ രഹസ്യമായി പ്രസവിച്ചു. എന്റെ കുഞ്ഞിനു വേണ്ടിയാണ് ഞാൻ ജീവിക്കാൻ തന്നെ തീരുമാനിച്ചത്. അനാഥ മന്ദിരത്തിൽ നിന്ന് കിട്ടിയ കുഞ്ഞിനെ പോലെ ഞങ്ങൾ അവനെ വളർത്തുന്നു ഡോക്ടർ. എന്റെ മോന് പോലും അറിയില്ല ഡോക്ടർ ഈ ഭാഗ്യം കെട്ടവൾ അവന്റെ അമ്മയാണെന്ന്. എന്റെ പൊന്നുമോൻ കുറെ ദിവസങ്ങളെ രോഗം പിടിപെട്ട് അവശനിലയിലാണ്. ഡ്യൂട്ടി കഴിഞ്ഞു പോയാൽ ഊണും ഉറക്കവുമില്ലാതെ എന്റെ മടിയിൽ വെച്ച് അവനെ ചികിത്സിക്കുകയാണ്. ഞാൻ സമാധാനമായി ഉറങ്ങിയിട്ട് എത്രയോ ദിവസങ്ങളായി ഡോക്ടർ. ഈ നിലയിൽ എന്റെ ജോലി കൂടി പോയാൽ.
Sorry, I am very sorry.
എനിക്കൊരപേക്ഷ കൂടിയുണ്ട്. ഈ രഹസ്യം മറ്റാരും അറിയരുത് ഡോക്ടർ.
ഇല്ല ശാന്തി, ഞാനിത് രഹസ്യമായി തന്നെ സൂക്ഷിക്കും. ശാന്ത സമാധാനമായിരിക്കും. ബൈ the by, ഏത് ഡോക്ടറാണ് കുട്ടിയെ ചികിത്സിക്കുന്നത്?
എനിക്കറിയാവുന്നതുപോലെ ഞാൻ തന്നെ ചികിത്സിക്കുന്നത്.
നോ നോ നോ, അത് പാടില്ല. കുട്ടികളെ ചികിത്സിക്കുന്ന കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ശാന്തയ്ക്ക് ഇപ്പൊ ഡ്യൂട്ടി കഴിയാറായില്ലേ? ഞാൻ കൂടെ വീട്ടിലേക്ക് വരാം. കുട്ടിയെ ഞാൻ ചികിത്സിക്കാം. വരും.
സുരേഷ് ഇതുവരെ വന്നില്ലേ മോളെ?
ചേട്ടൻ വലിയ മറവിക്കാരനാണെന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ ചേച്ചി. അമ്പലത്തിൽ പോകുന്ന കാര്യം ചേട്ടൻ അപ്പോഴേ മറന്നു കാണും. ചേച്ചി ഒരുങ്ങുകയും ചെയ്തു. ആ, ചേച്ചി ഒന്ന് ഫോൺ ചെയ്ത് നോക്കൂ.
നീ മോനെ ഇങ്ങോട്ടാ, നീ ഫോൺ ചെയ്തു. ഓ കാര്യം.
ഹലോ, ഹോസ്പിറ്റലല്ലേ? ആ, ഞാൻ രാധയാ സംസാരിക്കുന്നേ.
ഹലോ, രാധയോ? ആ, ഡോക്ടർ സിസ്റ്റർ ശാന്തയുമായി കാറിൽ പുറത്തേക്ക് പോയി.
ഇല്ല,
എവിടേക്കാണെന്ന് പറഞ്ഞില്ല. നിർത്തട്ടെ?
ഞാൻ പറഞ്ഞില്ലേ ചേച്ചി ചേട്ടൻ മറന്നു കാണുമെന്ന്. സിസ്റ്റർ ശാന്തിയായി ചേട്ടൻ പുറത്തേക്ക് പോയെന്ന്.
എവിടെ പോയതായിരിക്കും? ആർക്കെങ്കിലും അസുഖം കൂടുതലായിട്ട് പോയതായിരിക്കും മോളെ.
ആ, ഇനി ഇന്നത്തെ പോക്ക് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ദീപാരാധനയ്ക്ക് മുൻപ് അങ്ങ് എത്തേണ്ടതല്ലേ?
ചേട്ടൻ വരാൻ പോകുന്നില്ലമ്മേ.